3.5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വളരെ വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷേ ലൂണയുടെ അഭാവത്തിൽ ടീമിനെ ഒറ്റയ്ക്ക് തോളിലേറ്റിയ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ഒപ്പം കളിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളത് ആരാധകർക്ക് സങ്കടവുമാണ്. ഇന്നത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ആശാൻ ദിമി കളിക്കുന്നതിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്നും നാളെയും ദിമിയുടെ ആരോഗ്യസ്ഥിതിയുടെ കാര്യത്തിൽ വ്യക്തമായ പരിശോധനകൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് എന്ന താരത്തിനെ വെച്ച് യാതൊരു തരത്തിലും റിസ്ക് എടുക്കാൻ തയ്യാറല്ല. അദ്ദേഹം 100% കളിക്കാൻ ഫിറ്റാണെങ്കിൽ മാത്രമേ ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെ കളിക്കളത്തിൽ ഇറക്കുകയുള്ളൂ. അദ്ദേഹം കളിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെയാണ് ആശാൻ പറഞ്ഞിരിക്കുന്നത്. ഇന്നും നാളെയും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയുടെ കാര്യത്തിൽ അസസ്മെന്റ് നടത്തുന്നുണ്ട്. പിന്നെ ഇന്ന് വൈകുന്നേരം ഒരു ട്രെയിനിങ് സെഷൻ ഉണ്ട്. ആ ട്രെയിനിങ് സെഷനിൽ ദിമി ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആണ് നടത്തുന്നതെങ്കിൽ ഉറപ്പിക്കാം നാളത്തെ മത്സരത്തിൽ ദിമി കളിക്കത്തില്ല എന്ന്. അപ്പം ആശാൻ ദിമി കളിക്കത്തില്ല എന്ന് തന്നെയാണ് വ്യക്തമായ സൂചന നൽകിയിരിക്കുന്നത്. ദിമിയുടെ കാര്യത്തിൽ പരിക്കുണ്ട്, ആശങ്കകൾ വളരെ വ്യക്തമാണ്. അദ്ദേഹം ഞങ്ങളോടൊപ്പം ടീമിലും സ്ക്വാഡിലും ഉണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ 100% ഫിറ്റായിട്ടുള്ള താരത്തിനെയാണ് ഞങ്ങൾക്ക് ആവശ്യം. അതുകൊണ്ട് ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെ വെച്ച് റിസ്ക് എടുക്കാൻ തയ്യാറല്ല എന്ന് ആശാൻ വ്യക്തമായിട്ട് പറയുമ്പോൾ നാളെ ഒഡീഷ എഫ് സിക്കെതിരെയുള്ള നിർണായകമായിട്ടുള്ള പ്ലേ ഓഫ് മത്സരത്തിൽ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാനുള്ള സാധ്യത തുലവും തുച്ഛമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.